നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ തട്ടാരമ്പലത്ത് നിന്ന് നങ്ങ്യാർകുളങ്ങരയ്ക്ക് പോകുന്ന വഴിയിലുള്ള മറ്റം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ള ശിവക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് ഒരുപാട് വ്യത്യസ്തങ്ങളുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂജകളുമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ വരുന്നവർ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. അവർക്കൊക്കെ ഓരോരോ അനുഭവങ്ങളും ഭഗവാനിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും പറയാനുമുണ്ട്. കേരളത്തിലെ ഒരുപാട് ശിവക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വ്യത്യസ്തമായ ഒരനുഭവം ആദ്യമായിട്ടാണ് എനിക്ക്. പറശ്ശിനിക്കടവ് മുത്തപ്പനെ പോലെ വ്യത്യസ്തമായ ഭഗവാന്റെ ഒരവതാരമാണ് ഇവിടെ കുടികൊള്ളുന്നത്. 633 വർഷം മുമ്പ് കൊടുങ്ങല്ലൂരമ്മയുടെ ഉപാസകനായിരുന്ന അപ്പൂപ്പനെന്ന് എല്ലാവരും വിളിച്ചിരുന്ന ഒരു സിദ്ധൻ ഇവിടെ ജീവിച്ചിരുന്നു. അദ്ദേഹത്തെപ്പറ്റിയുള്ള ഒരു ചരിത്രവും ആർക്കും അറിയില്ല. ഒരിക്കൽ കൊടുങ്ങല്ലൂർക്ക് പോയ സ്വാമി ദേവിയെ പ്രാർത്ഥിച്ച് പ്രസാദിപ്പിച്ചെന്നും എന്നോടൊപ്പം പോരണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തത്രേ. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടന്നിരുന്ന ഇവിടെ കണ്ട ഒരു ചെറിയ തുരുത്തിൽ ദേവിയെയും മഹാദേവനെയും പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ആ തുരുത്താണ് മറ്റം എന്ന് പിന്നീട് അറിയപ്പെട്ടത്. ഉച്ചയ്ക്ക് 2 മണിയോളം ശ്രീകോവിൽ തുറന്നിരിക്കുന്നു. രാവിലെ തൊട്ട് ഉച്ചവരെയും എപ്പോഴും ഭയങ്കര ഭക്തജനത്തിരക്കാണ്. കേരളത്തിൽ നിന്നല്ല, കേരളത്തിന് വെളിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും വിശ്വാസങ്ങളും അനുസരിച്ച് അവർക്ക് സംഭവിച്ചിട്ടുള്ള ഒരുപാട് പ്രശ്ന പരിഹാരത്തിൻ്റെ പേരിലാണ് വീണ്ടും വീണ്ടും ഇവിടെ ഭക്തരെത്തിക്കൊണ്ടിരിക്കുന്നത്. ദുഷ്ടശക്തികളെ ഒഴിപ്പിക്കുന്ന എല്ലാ ക്രിയകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം അവരുടെ അനുവാദത്തോടുകൂടി മാത്രമേ നമുക്ക് ആ ക്ഷേത്രത്തിലെ എല്ലാ ആചാരങ്ങളും ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളായിരുന്നുള്ളൂ. ചില ക്രിയകൾ ഉൾപ്പെടുത്തരുത്, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനത് എടുത്തിട്ടില്ല. ബാക്കിയെല്ലാം നമുക്ക് ഇതിൽ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാ ആചാരങ്ങളും വളരെ വ്യത്യസ്തമാണ്. മാടനും മറുതയും യക്ഷിയും എല്ലാം ഇവിടെ പൂജിക്കപ്പെടുന്നുണ്ട്. ആഭിചാരം, കൈവിഷം, ക്ഷുദ്രപ്രയോഗം, ദുർമന്ത്രവാദം തുടങ്ങിയ എല്ലാ ദോഷങ്ങൾക്കും ഇവിടെ പരിഹാരം കാണുന്നു.
നാളും പേരും നമ്മുടെ പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും വ്യക്തമായി കടലാസിലെഴുതി പൂജാരിയെ ഏൽപ്പിക്കുന്നു. ഇത് ശ്രീകോവിലിൽ കൊണ്ടുപോയി ഭഗവാനെ വായിച്ച് കേൾപ്പിച്ച് ഇവരുടെ സങ്കടങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാനമായ വഴിപാട്. നമ്മുടെ മറ്റു ക്ഷേത്രങ്ങളിലെ പോലുള്ള അർച്ചനയല്ല ഈ അർച്ചന, വ്യത്യസ്തമായ ഒരു അർച്ചനയാണ്. ഇത് ദേവിയുടെ നടയാണ്. ദേവി കുടികൊള്ളുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ പിന്നിലും ഒക്കെ ഒരുപാട് നാഗത്തറകളും അതുപോലെയുള്ള ഒരുപാട് ഉപദൈവങ്ങളെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതൊരു വലിയൊരു ഏരിയയാണ് ഈ സ്ഥലം. അപ്പോൾ പണ്ട് ഇവിടെ മറ്റമായിരുന്നു, അല്പം സ്ഥലത്ത് മാത്രമായിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചതാണ്. പിൽക്കാലത്ത് ഇവിടമെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും നാട്ടുകാരുടെ വിശ്വാസികളുടെ സഹായം കൊണ്ടും ഇത് ഇത്രമാത്രം പുരോഗമിച്ചു. ഇതേ കണ്ടില്ലേ, ഒരു പനയിൽ കെട്ടിയിരിക്കുന്ന പട്ട് കണ്ടോ? എത്രയോ വർഷങ്ങൾ കൊണ്ട് കെട്ടിയ പട്ടായിരിക്കും അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓരോരുത്തരുടെ വിശ്വാസമനുസരിച്ചും അവരാഗ്രഹിച്ച കാര്യങ്ങൾ സാധിച്ചതിൻ്റെ ഫലമായിട്ട് ഓരോരുത്തരും കൊണ്ടുവന്ന് കെട്ടിയ പട്ടാണത്. ഇതാണ് മഹാദേവൻ്റെ ശ്രീകോവിൽ. ഇവിടെയാണ് ഭഗവാനെ കുടിയിരുത്തിയിരിക്കുന്നത്. ഇവിടെ കുരുതിയുണ്ട്. കുരുതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ കോഴികളെയൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത്. നമ്മുടെ ഓരോരോ ആവശ്യങ്ങൾക്കും ദുരിതങ്ങൾക്കും പ്രശ്നപരിഹാരങ്ങൾക്കും ഇതാണ് ഞാൻ പറഞ്ഞ ആ സിദ്ധൻ. ഇദ്ദേഹത്തെ പറ്റി ആ ഒരു രൂപം മാത്രമേ എല്ലാവരുടെയും തലമുറകളായി പറഞ്ഞു വരുന്ന ഒരു രൂപം മാത്രമേ എല്ലാവരുടെയും മനസ്സിലുള്ളൂ. അതനുസരിച്ച് വരച്ച ഒരു എണ്ണച്ചായ ചിത്രമാണ് അദ്ദേഹത്തിൻ്റേത്. അല്ലാതെ ആ അപ്പൂപ്പൻ്റെ പേരോ ഒന്നും ആർക്കും അറിയില്ല. ഇത് ഉഗ്രമൂർത്തിയായ ദേവിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനുള്ള ദക്ഷിണയും കാണിക്കയും ഇവിടെ സമർപ്പിക്കാം. ഇതേ കണ്ടില്ലേ, 1 രൂപ തൊട്ട് എത്ര വേണേലും വെക്കാം. ഇവിടെ അതിന് കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം അവരവരുടെ ഇഷ്ടമാണ്. ആ കുപ്പികളിൽ ഇരിക്കുന്ന എല്ലാം മദ്യമാണ്. ഇവിടുത്തെ പ്രധാന പൂജാദ്രവ്യം മദ്യമാണ്. അത് എല്ലാ നടയിലും അതുതന്നെയാണ്. ദേവിക്കായാലും ഇവിടെ ഉഗ്രമൂർത്തിക്കായാലും മാടനായാലും മറുതയ്ക്കായാലും അപ്പൂപ്പൻ്റെ നടയിലേക്കായാലും ഒക്കെ ഇത് തന്നെയാണ്. അവിടെ കുപ്പിയിൽ നിറച്ചു വെച്ചിരിക്കുന്നത് മുഴുവൻ മദ്യമാണ്. നമ്മുടെ ഭക്തരുടെ ആവശ്യാനുസരണം അത് എല്ലാവർക്കും അവിടെ കിട്ടും. ഇത് ദേവീ നടയാണ്. ദേവീ നട അടച്ചു. ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ എന്തോ 12 മണി 12:30 സമയമായിരുന്നു. പിന്നെ ഏതാണ്ട് 1:30 1:45 മണി വരെ ഞങ്ങളവിടെ ചിലവഴിച്ചു. ഇവിടുത്തെ ഓരോരോ ആചാരങ്ങളുടെ ഇതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ.
ഇത് സാക്ഷാൽ മഹാദേവൻ്റെ മുന്നിലുള്ള കെടാവിളക്കും നന്ദികേശനും ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ മുന്നിൽ കാവൽ നിൽക്കുന്ന രണ്ട് ഭൂതത്തന്മാരുമാണ് ഈ കാണുന്നത്. സാധാരണ ക്ഷേത്രങ്ങളുടെ മുന്നിൽ രണ്ട് ദ്വാരപാലകരുണ്ടാവും. അവർക്ക് നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇവിടുത്തെ ദ്വാരപാലകരും ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതികളുമൊക്കെ വളരെ വ്യത്യസ്തമാണ്. പിന്നെ ഇവിടെ ദശാവതാര മൂർത്തികളെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവരവരുടെ നാളിനും കാര്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും അനുസരിച്ചിട്ട് ഓരോ മൂർത്തിയെയും ഇവിടെ പൂജിക്കപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ 10 അവതാരങ്ങളെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമുക്ക് അവരെ ഓരോരുത്തരെയുമായിട്ട് നമ്മുടെ നാളിനനുസരിച്ചിട്ട് അവിടുത്തെ പൂജാരി നമ്മളോട് പറയും. അതനുസരിച്ചിട്ട് അവരെ നമ്മൾ പൂജിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അവസാനമായി വന്നെത്തിയിരിക്കുന്ന കൽക്കി അവതാരം വന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ.
അതെപ്പോഴാ കെട്ടിയതല്ലേ? അതെപ്പോഴാ കെട്ടിയതല്ലേ?
ഭഗവാനെ
ഭഗവാനെ
നമ്മളിപ്പോൾ കണ്ടതാണ് ഇവിടുത്തെ ആചാരങ്ങളിലൊന്ന്. അതാ ആ നടയാണ് അപ്പൂപ്പൻ്റെ നട. നമ്മൾ കൊടുങ്ങല്ലൂരമ്മയെ കൊടുങ്ങല്ലൂരിൽ നിന്നും കൊണ്ടുവന്ന സിദ്ധനെന്ന് പറഞ്ഞ അപ്പൂപ്പൻ്റെ നടയിലാണ് ഈ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. ഇത് തിരുമേനി ഓരോരുത്തർക്കും അവരവരുടെ പ്രസാദങ്ങൾ നൽകുന്നു. ഇവിടുത്തെ നമ്മുടെ മറ്റ് ക്ഷേത്രങ്ങളെ പോലെയല്ല, പത്രങ്ങളിൽ നമ്മുടെ വിവരങ്ങളെല്ലാം പേപ്പറിൽ എഴുതി വ്യക്തമായിട്ട് എഴുതി നാളും പേരും എഴുതി അവിടെ കൊടുക്കണം. അത് കൊണ്ടുപോയി ശ്രീകോവിലിൽ കൊണ്ടുപോയി ഭഗവാനെ വായിച്ച് കേൾപ്പിച്ച് ഇവരുടെ സങ്കടങ്ങൾക്ക് പരിഹാരം കണ്ടു കൊടുക്കണേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കൽക്കണ്ടവും കല്ലും ഭസ്മവും കൊണ്ടുവന്ന് നമുക്ക് ഭക്തർക്ക് നൽകുന്നു. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ആചാരങ്ങളുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.